Hi hello welcome back to my channel Nishaz വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി എനിക്ക് വീഡിയോസൊക്കെ ഇടാനൊരു മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് ഷോപ്പൊന്നും തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കടയ്ക്ക് പോയിട്ട് അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തേക്ക് വെക്കാനും ഉച്ചയ്ക്ക് വെക്കാനും സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത് തന്നെയല്ലേ നമുക്ക് കട, അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും പോയി വാങ്ങിക്കാം. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ആദ്യം തന്നെ കടയ്ക്ക് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ അതിന് ശേഷം കട തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടോ കട തുറക്കാനൊക്കെ. പിന്നെ ഇന്ന് എന്തായാലും ലീവാണല്ലോ, മോൾക്ക് ലീവാണ് കേട്ടോ. സ്റ്റഡി ലീവ് തുടങ്ങിയിട്ടുണ്ട്. എക്സാം അവർക്ക് മാർച്ച് ഫസ്റ്റ് തുടങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ തുടങ്ങിട്ടോ എക്സാം. ഒരു എക്സാം കഴിഞ്ഞു കേട്ടോ, സംസ്കൃത് എക്സാം കഴിഞ്ഞു. ഇത് അതിൻ്റെ മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ കുറച്ച് സമയമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഷോപ്പൊക്കെ തുറന്ന് വെക്കണ പണിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി അടുക്കളയിൽ പോയി ബാക്കിയുള്ള പണികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷോപ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ ഷോപ്പ് ഞാൻ കടയ്ക്ക് പോയി വന്ന കൈയോടെ അങ്ങനെ ഷോപ്പ് തുറന്നു. പിന്നെ അങ്ങനെ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലേക്ക് നമുക്ക് ചപ്പാത്തിയാണ്. അപ്പം ഇന്നലെ ചിക്കൻ കറി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലേക്ക് എന്തായാലും ചപ്പാത്തി മതി പറഞ്ഞു മോള്. ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ ചപ്പാത്തി മസ്റ്റാണല്ലോ. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി അവൾക്ക് ചപ്പാത്തി എന്നിട്ട് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ രാവിലെ ഞാൻ എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ചപ്പാത്തിയാണ് രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം അതൊന്ന് മാവൊന്ന് കുഴച്ച് വെക്കണം. പിന്നെ ഉച്ചയ്ക്കുള്ളതൊക്കെ ഞാൻ മെല്ലെയാണ് കേട്ടോ ചെയ്യണത്. എന്തായാലും രാവിലത്തെ തിരക്ക് കഴിയട്ടെ വിചാരിച്ചു. എന്തായാലും മോൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് മെല്ലെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചപ്പാത്തിക്കുള്ള മാവ് കുഴയ്ക്കുകയാണ്. ചൂടുവെള്ളമൊന്നും ഒഴിക്കില്ല, സാധാ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി കുഴയ്ക്കും. ലാസ്റ്റ് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച് സെറ്റാക്കി വെക്കും കേട്ടോ. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ദാ ചപ്പാത്തിക്കുള്ള മാവൊക്കെ സെറ്റായി കഴിഞ്ഞു. ഇനി അത് നമുക്കവിടെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ.
ഇനി നമുക്കത് പരത്തി ഉണ്ടാക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മുറ്റം ബാക്കിൽ അടിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയിൽ ഞാനതൊക്കെ അടിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം അപ്പോഴേക്കും അരമണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാനിതാ ചപ്പാത്തി പരത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഴച്ച് വെച്ചത് അരമണിക്കൂറായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തി ഉണ്ടാക്കാം. അപ്പോൾ കറി വെക്കേണ്ട ആവശ്യമില്ല ചപ്പാത്തിക്ക്, അത് ഇന്നലത്തെ കറി ഉണ്ടല്ലോ, അപ്പോൾ അത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ചെറുപയർ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കണ്ണം ചേച്ചിക്ക്. പിന്നെ ദോശയ്ക്ക് വേണമല്ലോ, ചിലപ്പോൾ ചിക്കൻ കറി രാവിലെ ഒന്നും കഴിക്കില്ല കേട്ടോ ആൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചെറുപയർ കറി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ചിക്കൻ കറി ഉണ്ട്, കണ്ണം ചേച്ചിക്ക് പിന്നെ ചെറുപയർ കറിയും കുറച്ച് വെച്ചു. അപ്പോൾ അങ്ങനെ കറിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ എല്ലാം ഒന്ന് പരത്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പരത്തിയിട്ടിട്ട് പിന്നെ ഒരിക്കൽ ഉണ്ടാക്കുക അങ്ങനെയൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് അവിടെ ടേബിൾ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് പരത്തും. പിന്നെ കൈയോടെ അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് അടുപ്പമല്ലേ, അപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് ഉണ്ടാക്കി ചുട്ടെടുക്കാം കേട്ടോ. വേഗം തന്നെ പണിയാവും. അല്ലാണ്ട് പരത്തി വെച്ച് പിന്നെ ഉണ്ടാക്കി വരുമ്പോഴേക്കും ഒരുപാട് സമയമാവും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. കൈയോടെ പരത്തി അപ്പം തന്നെ ഉണ്ടാക്കും. അങ്ങനെ നമ്മുടെ ചപ്പാത്തി പണി കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് തന്നെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചപ്പാത്തി, ഇനി ചായ വെച്ചിട്ടില്ല കേട്ടോ, ചായ വെച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഒന്ന് നേരത്തെ എണീച്ചതും ചായ ഒന്നും കുടിക്കാറില്ല കേട്ടോ. മുമ്പൊക്കെ അങ്ങനെയായിരുന്നു, എണീച്ചതും ഫസ്റ്റ് തന്നെ പല്ല് തേച്ച് ചായ കുടിച്ചിട്ട് ബാക്കി പണി കേട്ടോ. അപ്പം അങ്ങനെയല്ല, ഞാനിപ്പോൾ ചായ ഒന്നും കുടിക്കാറില്ല. രാവിലെ എണീച്ചതും കുറച്ച് വെള്ളം കുടിക്കും കേട്ടോ. അപ്പം അതിന് ശേഷം പിന്നെ കുറേ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് വിശക്കുമ്പോൾ അപ്പോഴാണ് ഞാൻ ചായ കുടിക്കാറ് കേട്ടോ. അങ്ങനെ രാവിലത്തെ പണിയും തിരക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിതാ ഉമ്മറത്ത് നമ്മുടെ കടയൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വിട്ട് പിന്നെ ചെടികളൊക്കെ ഒന്ന് നനച്ച് വിടുകയാണ് കേട്ടോ. ഉമ്മറത്ത് കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് വിടുകയാണ്. ഇവിടെ ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെടികളൊക്കെ വാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദിവസം രണ്ട് നേരം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ചേ ഉള്ളൂ കേട്ടോ ചെടികൾ. അപ്പോൾ അത് മാത്രം തന്നെ ഒന്ന് നനച്ച് വിട്ടു. പിന്നെ അവിടെ ഉമ്മറത്തും ഒന്ന് നനച്ച് വിട്ടു കേട്ടോ. ചൂടല്ലേ, കണ്ടില്ലേ, ഭയങ്കര വെയിലുമാണ് രാവിലെ തന്നെ. അപ്പോൾ സമയം പത്തര പതിനൊന്ന് ആ പത്തരയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ എല്ലാം അവിടെ ഒന്ന് നനച്ച് വിട്ടു കേട്ടോ. പിന്നെ അതിന് ശേഷം കുറേ നേരം കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. പിന്നെ മോൾക്ക് ഇടുപ്പ് വേദനിക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ പീരിയഡ്സ് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാ മാസം ഉള്ളതാണ്. അവൾക്ക് ഭയങ്കര ഇടുപ്പ് വേദനയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു തൈലം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തേച്ച് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവൾക്ക് തേച്ച് കൊടുക്കണം പറഞ്ഞിട്ട് ഞാനവിടെ ഇടുപ്പിൽ അത് തൈലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒഴിഞ്ഞു കൊടുക്കുകയായിരുന്നു. മോളവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. മാസത്തിൽ നാല് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. സ്കൂളിൽ എന്തായാലും ആ സമയത്ത് ഒരു ദിവസം ലീവായിരിക്കും. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് അതിൻ്റെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ മോൾക്ക് അങ്ങനെയല്ല കേട്ടോ. മോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ ഡേയ്സിൽ.
അങ്ങനെ പിന്നെ അവൾ അവിടെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. മോളവിടെ കിടന്നു. പിന്നെ ഞാൻ അവൾക്ക് അതൊക്കെ തേച്ച് കൊടുത്ത ശേഷം പിന്നെ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. ഉച്ചയ്ക്ക് നമുക്ക് എന്തെങ്കിലും വെക്കണമല്ലോ. ചോറ് വെച്ചു കേട്ടോ. ചോറ് നേരത്തെ വെച്ച് കഴിഞ്ഞു. നേരത്തെ പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ചോറ് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ചക്ക മുറിക്കാൻ ഇരുന്നതും കണ്ണം ചേച്ചി വിളിച്ചു കേട്ടോ. കോളിംഗ് ബെല്ല് അടിച്ചു, കസ്റ്റമർ വന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് എണീച്ച് പോയി. പിന്നെ കസ്റ്റമർക്ക് സാധനമൊക്കെ കൊടുത്ത് പിന്നെ അതിന് ശേഷം പിന്നെയും വന്നു കേട്ടോ. പിന്നെ വന്നിട്ട് ഇത് ഇടിച്ചക്ക മുറിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ മുത്തശ്ശിയുടെ നിന്ന് വാങ്ങിച്ച ഇടിച്ചക്കയായിരുന്നു. അപ്പോൾ ഇന്ന് ഇടിച്ചക്ക ഉപ്പേരി വെക്കാനാണ് കേട്ടോ പ്ലാന്. ഇടിച്ചക്ക ഉപ്പേരി വെക്കണം. പിന്നെ മോരുണ്ട് കേട്ടോ, മോരുണ്ട്. പിന്നെ ഇന്നലത്തെ കറി കുറച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചാറ് കറിയൊന്നും വെക്കണില്ല. പിന്നെ രാവിലെ ചെറുപയർ വെച്ചതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടിച്ചക്ക ഉപ്പേരി മാത്രം അപ്പം ഞാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക ഒന്ന് പൊടിയായിട്ട്, അന്ന് ഞാൻ ഇടിച്ചക്ക തോരനാണ് കേട്ടോ വെച്ചത്. ഇടിച്ചിട്ട് വലിയ കഷ്ണങ്ങളായി വേവിച്ചിട്ട് പിന്നെ ഇടിച്ചിട്ടോ, അങ്ങനെ പൊടിക്കില്ലേ, അങ്ങനെ പൊടിക്ക് ഇടിക്കുക എന്തോന്ന് കേട്ടോ, അതിനെ പൊടിച്ചിട്ട് അങ്ങനെ തോരൻ വെച്ചായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് ചെറിയ പീസുകളായി നുറുക്കിയിട്ട് ഉപ്പേരി പോലെയാണ് കേട്ടോ, ചതയ്ക്കണമൊന്നുമില്ല. ജസ്റ്റ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ അങ്ങനെ കടുക് താളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയായിട്ടൊന്ന് വെക്കുന്നത്. ഇടിച്ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടിച്ചക്ക ഉപ്പേരി, അതുപോലെ സാമ്പാറിൽ നമ്മൾ ഇടിച്ചക്ക ഇടില്ലേ, ഇടിച്ചക്ക സാമ്പാർ, അതൊക്കെ നല്ല ഇഷ്ടമാണ്. അതിലത്തെ ചക്കയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണെന്നറിയില്ല, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഈ മുത്തശ്ശിയുടെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, ചക്ക കിട്ടുമ്പോൾ കൊണ്ടുവരണം പറഞ്ഞിട്ട്. അപ്പം എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ ചക്കയൊക്കെ. ഇവിടെ എങ്ങനെയാണെന്നറിയോ റേറ്റ്? ഒരു ചക്ക വന്നിട്ട് ഇപ്പം ഞാൻ മുറിച്ചില്ലേ, അതിന് വന്നിട്ട് എഴുപത് രൂപയാണ് കേട്ടോ, എഴുപത് രൂപയാണ്. അങ്ങനെ നമ്മൾ ചക്കയൊക്കെ നേരാക്കി കഴിഞ്ഞു. ഇതാ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിൽ മതി കേട്ടോ. രണ്ട് വിസിൽ, ആ രണ്ട് വിസിൽ വെക്കാം. പിന്നെ അത് വെന്തിട്ട് നമുക്ക് കടുക് താളിക്കാം കേട്ടോ. അപ്പം ഞാനത് കുക്കറിൽ വെച്ച ശേഷം പിന്നെ കുറേ തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ വിരിച്ചിടാൻ സമയം കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അതാകുമ്പോഴേക്കും ഇതൊന്ന് വേഗം വിരിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ തുണികളുണ്ടായിരുന്നു കേട്ടോ, രണ്ട് ദിവസത്തെ അലക്കിയതാണ്. അങ്ങനെ ഞാൻ അത് വീട്ടിലുള്ള ഡ്രസ്സുകളൊക്കെ എല്ലാം വാഷിംഗ് മെഷീനിലിടും കേട്ടോ. പുതപ്പ് അതും വാഷിംഗ് മെഷീനിലിടും. പിന്നെ പുതിയ തുണികൾ മാത്രമേ കല്ലിൽ അലക്കുള്ളൂ കേട്ടോ. പുതിയതും പിന്നെ കളർ ഇളകുന്നതും അങ്ങനത്തെയൊക്കെ. പിന്നെ മോളുടെ യൂണിഫോം വൈറ്റാണ്, അപ്പോൾ അതൊക്കെ പുറത്ത് അലക്കും. ബാക്കിയുള്ളത് പക്ഷേ വീട്ടിലിടുന്ന ഡ്രസ്സുകളാണ് കേട്ടോ കൂടുതലുണ്ടാവുക. അപ്പോൾ അതൊക്കെ അങ്ങനെ വാഷിംഗ് മെഷീനിലിടും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് വിരിച്ചിടണം. ഇപ്പോൾ നമ്മൾ ഈ സൈഡിലാണ് ടയ കിട്ടിയിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എന്താ പറയുക, കട്ടുറുമ്പിൻ്റെ ശല്യം അതൊന്നും ഇല്ല കേട്ടോ. അവിടെ അപ്പുറത്താണെങ്കിൽ മാവിൽ ഇഷ്ടം പോലെ പുളിയുറുമ്പാണ് കേട്ടോ. കട്ടുറുമ്പാ പുളിയുറുമ്പാ എന്താ ഒന്ന് അതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ സൈഡിലാണ്, ഇവിടേക്ക് അധികം വരില്ല, അധികമല്ല ഇവിടേക്ക് വരില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെയാണ് ഇപ്പോൾ എല്ലാം ഇടുന്നത് കേട്ടോ. മുറ്റത്ത് പിന്നെ ഇടണ്ട വിചാരിച്ചു. മുമ്പൊക്കെ ഞാൻ മുറ്റത്ത് ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം പിന്നെ ശരി, മുറ്റത്ത് എന്തിനാ, ഇവിടെ സ്ഥലമുണ്ടല്ലോ, ഈ സൈഡിൽ അയ കെട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. അപ്പോൾ അതിലാണ് കേട്ടോ ഞാൻ വിരിച്ചിട്ട്. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ കുക്കറിൽ നമ്മുടെ ഇടിച്ചക്ക വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അത് എയറൊക്കെ പോയി, തണുത്ത് തണുപ്പല്ല, എയറൊക്കെ പോയി തുറക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല വെന്തിട്ടുണ്ടായിരുന്നു. നമുക്കതിനൊന്ന് കടുക് താളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പേരി സെറ്റാവും. അപ്പോൾ ഇത് താളിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് എന്ത് വേണമെന്നറിയോ, ചെറിയുള്ളി വേണം കേട്ടോ. ചെറിയുള്ളി ചെറിയുള്ളി ചതച്ചിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അങ്ങനെ പിന്നെ നമ്മൾ ഇട്ട ഇത് എന്താ പറയുക, ഇടിച്ചക്ക മുറിച്ച് വെന്തതിനെ അതിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെയാണ്. അപ്പം ഞാനിതെല്ലാം ഒന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ. അതൊക്കെ വെള്ളത്തിലിരിക്കുകയല്ലേ, അപ്പം അതിനൊന്ന് അരിച്ച് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആക്കാം. പിന്നെ നമുക്ക് കടുക് താളിക്കാം കേട്ടോ. അപ്പോൾ ഒരു പാത്രം നിറയുണ്ട് കേട്ടോ. ഒരു ചക്ക മുറിച്ചപ്പോഴില്ലേ ഒരു പാത്രം നിറയെ ഇടിച്ചക്കയുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ മോള് പിന്നെ കഴിക്കില്ല, പക്ഷേ ഇതന്നെ അവൾക്ക് കൊടുക്കണം വെച്ചിട്ടാണ്. പിന്നെ മുട്ട വറുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് മുട്ട വറുത്ത് കൊടുക്കണം. പിന്നെ ഇടിച്ചക്കയും കുറച്ച് കഴിപ്പിക്കണം കേട്ടോ. നമ്മൾ പറഞ്ഞ് നിർബന്ധിച്ചാലേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ കഴിക്കില്ല കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഞാനിതാ വെളുത്ത് വെളുത്തുള്ളിയല്ല ചെറിയുള്ളി മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കടുക് താളിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരി വെക്കാൻ ചെറിയുള്ളി ചതച്ചതിൽ നമുക്ക് ഉപ്പേരി വെക്കാം കേട്ടോ. അതാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ നമുക്ക് എന്തായാലും ചെറിയുള്ളി ഒന്ന് നേരാക്കിയിട്ട് വരാം. പിന്നെ അതിന് ശേഷം ഇതാ ഒരു ചീനച്ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കടുക് പൊട്ടിച്ച ശേഷം നമ്മൾ ചെറിയുള്ളിയും പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ട് നന്നായി വഴറ്റിയ ശേഷം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി എല്ലാം ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി വിടുക കേട്ടോ. ഇത് നന്നായി ഇളക്കിയ ശേഷം നമുക്ക് നമ്മുടെ ഇടിച്ചക്ക നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ വെള്ളമൊന്നും പാടില്ല കേട്ടോ. വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾ അരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് എല്ലാം മുളക് എല്ലാം അവിടെയും പിടിക്കണ പോലെ നന്നായിട്ടൊന്ന് ഇളക്കി വിടുക. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവരും വെക്കുക, എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അപ്പം ഞാൻ വെക്കാറ്. അങ്ങനെ ഇടിച്ചക്ക ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ എന്താ ചെയ്തതെന്നറിയോ, കുറേ തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അലക്കിയ തുണികളൊക്കെ കുറേ മടക്കാനുണ്ടായിരുന്നു. മോളുടെ യൂണിഫോമും പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി അലമാരയിൽ അടുക്കി വെക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ തുണികളൊക്കെ അടുക്കി വെച്ച് കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചു. അപ്പോൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. അഞ്ച് മണിയായപ്പോൾ പാലൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ച ശേഷം പിന്നെയാണ് കേട്ടോ ഞാൻ വന്നിട്ട് മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ കാറ്റായതുകൊണ്ട് ഒരുപാട് കുപ്പകളൊക്കെ ഇങ്ങനെ പറന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഇടയിൽ അടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് കുറവാണ് കേട്ടോ കുപ്പകളൊക്കെ. അപ്പോൾ ഞാൻ ഇടയിൽ ഒന്ന് അടിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരം ഒരുപാട് അങ്ങോട്ട് ചപ്പും കുപ്പയൊന്നും ഇല്ല, ഇതിലൊന്നും കാണുന്നില്ല കേട്ടോ. പക്ഷേ ശരിക്കും ഉണ്ടായിരുന്നു ഇലകളൊക്കെ കേട്ടോ. പക്ഷെ നമുക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ ഇലകളിലൊന്നും കാണാനില്ല. അങ്ങനെ ഞാനിത് അവിടെ എല്ലാം അവിടെ ഒന്ന് അടിച്ചു വിടുകയാണ് കേട്ടോ.
അപ്പം രണ്ട് നേരം അടിക്കാറുണ്ട്, ചിലപ്പോൾ മൂന്ന് നേരം അടിക്കും കേട്ടോ. എന്താണെന്നറിയോ, ഭയങ്കര കാറ്റാണ് ഈ ഉച്ച സമയത്തൊക്കെ ഭയങ്കര കാറ്റായിരിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെറുതെ എങ്കിലും ഒന്ന് അടിച്ചു വിടാറുണ്ട്. പിന്നെ അങ്ങനെ അടിച്ചൊക്കെ വാരിക്കഴിഞ്ഞു ഇതാ കണ്ണമ്മ ചേച്ചി പിന്നെ അകത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം പറഞ്ഞാൽ രാത്രിയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ഷോപ്പ് അടച്ച് വന്ന ശേഷമാണ് അത് കുഞ്ഞിപ്പെണ്ണും അമ്മമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് മോൾക്കൊന്ന് നേരത്തെ വിശപ്പ് കേട്ടോ. അപ്പോൾ അതാ മോള് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുട്ട വറുത്തതും കൂട്ടി ചോറ് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.